കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ 181. യുധിഷ്ഠിരന്റെ രാജസഭ ഇന്ദ്രസഭാതലമായ സുധർമ്മയെപ്പോലും വെല്ലുന്നതായിരുന്നു. അവിടെയാണ് ജരാസന്ധവധത്തിനു ശേഷം ഇനിയെന്ത് എന്ന കാര്യാലോചനയ്ക്കായി എല്ലാവരും ഒത്തുചേർന്നത്. ധാർമ്മികനായ രാജാവ് ഒരു രാജസൂയം നടത്തിയാൽ അദ്ദേഹത്തിന്റെ പൂർവികർക്ക് ഇന്ദ്രതുല്യമായ പദവി ലഭിക്കുമെന്ന് നാരദൻ പ്രസ്താവിച്ചു. തന്റെ പിതാവിനുൾപ്പെടെ എല്ലാവർക്കും ശോഭ നൽകുന്ന കാര്യമായതിനാൽ യുധിഷ്ഠിരൻ ഈ ആഗ്രഹവും കൃഷ്ണാഭിപ്രായത്തിന് വിട്ടു. ഇനി സധൈര്യം ദിഗ്വിജയം ആരംഭിക്കാം എന്ന് ശ്രീകൃഷ്ണൻ ഇക്കുറി ഉറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ വിപുലമായ രാജസൂയത്തിനുള്ള വിഭവസമാഹരണാർത്ഥം അർജുനൻ ഉത്തരദിക്കിലേക്കും ഭീമൻ പൂർവ്വദിക്കിലേക്കും യാത്ര തിരിച്ചു. സഹദേവൻ ദക്ഷിണദിക്കിലേക്കും നകുലൻ പശ്ചിമദിക്കിലേക്കുമാണ് യാത്ര തിരിച്ചത്. ഉത്തരദിക്കിലേക്ക് തിരിച്ച അർജുനൻ അനേകം ചെറുരാജ്യങ്ങൾ കീഴ്പ്പെടുത്തി അധീനത്തിലാക്കി. പ്രാഗ്ജ്യോതിഷത്തിലെത്തി അർജുനൻ ഭഗദത്തനെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി. അർജുനന്റെ വീര്യത്തിലും യുദ്ധശൗര്യത്തിലും ആരാധന തോന്നിയ ഭഗദത്തൻ രാജസൂയത്തിൽ ആവശ്യമായ സഹായ സഹകരണങ്ങൾ വാഗ്ദാനം ചെയ്തു. തുടർന്ന് ജലന്ധരത്തിലെ ത്രിഗർത്തന്മാരെ അർജുനൻ യുദ്ധത്തിൽ തോൽപ്പിച്ചു. എന്നാൽ ഭഗദത്തന്റെ മനസ്സായിരുന്നില്ല ഇവരുടേത്. ഈ കീഴ്പ്പെടുത്തലിലൂടെ സൗഹൃദത്തിനു പകരം ത്രിഗർത്തന്മാർ പാണ്ഡവശത്രുക്കളാകുകയാണുണ്ടായത്. ഈ വൈരാഗ്യബുദ്ധി കുരുക്ഷേത്ര യുദ്ധം തീരുവോളം ദുര്യോധന പക്ഷം ചേർന്ന് അവർ തുടർന്നു. പിന്നീട് അർജുനൻ എന്നും പുഷ്പിക്കുന്ന ജംബു എന്ന വിശിഷ്ടമായ ചെടി പടർന്നു കിടന്നിരുന്ന പർവ്വതമായ ജംബുവിലെത്തി. ജംബു പുഷ്പങ്ങൾ മൂലം ഈ പ്രദേശം സിദ്ധചാരണന്മാർക്ക് പ്രിയങ്കരമായിരുന്നു. അവിടവും അധീനതയിലാക്കി. തുടർന്ന് ഗന്ധമാദനത്തിലേക്ക് പോയ അർജുനൻ അവിടെ നിന്ന് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് മടങ്ങി. യാത്രയിലുടനീളം അദ്ദേഹത്തിന് വിശിഷ്ടങ്ങളായ രത്നങ്ങളും ധനവും സംഭരിക്കാൻ കഴിഞ്ഞു. ഇതോടെ അർജുനനെ ധനഞ്ജയൻ എന്ന പേരും സിദ്ധിച്ചു.
പൂർവദിക്കിലേക്ക് പോയ ഭീമൻ പാഞ്ചാലവും മിഥിലയും കടന്ന് ചേദിയിലെത്തി. ചേദി രാജാവ് ശിശുപാലൻ ഭീമനെ സൗഹൃദപൂർവ്വം സ്വീകരിച്ച് ഉപചാരങ്ങൾ നൽകി. രാജസൂയത്തിനെത്തുമെന്ന് ഉറപ്പും നൽകി. എന്നാൽ ശിശുപാലന്റെ ഉള്ളിൽ ക്ഷോഭമുണ്ടായിരുന്നു. ധർമ്മപുത്രരുടെ രാജസൂയ കഥ ശിശുപാലനിൽ അസൂയ വളർത്തി. നാനാജാതി രാജാക്കന്മാർ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരുന്നതറിഞ്ഞ് ശിശുപാലന് കോപമുണ്ടായി. ദുര്യോധനനുമായുള്ള ബന്ധുത്വം കൊണ്ടും ബന്ധുക്കളായ ജരാസന്ധനാദികളെ കൊന്നതുകൊണ്ടും ശിശുപാലന് പാണ്ഡവരോട് വൈരാഗ്യമേറെയുണ്ടായിരുന്നു. അനുജനായ ദന്തവക്ത്രനും ഇതേ അഭിപ്രായമായിരുന്നു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെയാണ് അവർ രണ്ടുപേരും കൂടെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് യാത്ര തിരിച്ചത്. എന്നാൽ ജരാസന്ധന് ശേഷം മഗധരാജാവായ സഹദേവൻ ഭീമനെ വേണ്ടവിധം ഉപഹാരങ്ങൾ നൽകി സൽക്കരിച്ചു. യാത്രക്കിടയിൽ സഹദേവൻ ദന്തവക്ത്രൻ, ശ്രേണി മുതലായ രാജാക്കന്മാരെ പരാജയപ്പെടുത്തി. അവന്തിയിലെ വിതാന്തുവിന്ദന്മാരെ തോൽപ്പിച്ച് മഹിഷ്മതി നഗരിയിലെത്തി. അവിടെ നീലനെന്ന രാജാവിനോട് യുദ്ധം ചെയ്തു. സഹദേവന്റെ യാത്ര തികച്ചും ഫലപ്രദമായിരുന്നു. അദ്ദേഹം ഭീമപുത്രനായ ഘടോൽക്കചനെ ക്ഷണിച്ചുവരുത്തി ലങ്കയിലെ വിഭീഷണനെ രാജസൂയത്തിന് ക്ഷണിക്കാൻ നിയോഗിച്ചു. പിന്നീട് പാണ്ഡുരാജ്യത്തുപോയി അർജുനപത്നിയായ ചിത്രാംഗദയെയും പുത്രനായ ബഭ്രുവാഹനെയും രാജസൂയ വാർത്ത അറിയിച്ചു. നകുലന്റെ യാത്രയും വിജയപര്യവസായിയായിരുന്നു. അദ്ദേഹം യാദവ വംശജരെ മുഴുവൻ രാജസൂയത്തിന് ക്ഷണിച്ചു. വിഭവസമാഹരണത്തോടെ രാജസൂയത്തിന്റെ പ്രാരംഭ ചടങ്ങുകൾക്ക് തുടക്കമായി. ക്ഷണിതാക്കളിൽ യജ്ഞശാലയിലേക്ക് ആദ്യമെത്തിയത് കൃഷ്ണനായിരുന്നു. തുടർന്ന് ഭീഷ്മർ, ദ്രോണർ, വ്യാസൻ മുതലായ മഹാരഥന്മാരും പ്രബലരും ശ്രേഷ്ഠരുമായ രാജാക്കന്മാരും എത്തിച്ചേർന്നു. അതോടെ രാജസൂയ ചടങ്ങുകളിൽ ഓരോ ജോലികൾ വീതം ഓരോരുത്തർ ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ അവരെ നിയോഗിക്കുകയോ ചെയ്തു തുടങ്ങി. കൃഷ്ണനാണ് ആദ്യമായി സംസാരിച്ചത്. അദ്ദേഹം ഇങ്ങനെ നിർദ്ദേശിച്ചു: യുധിഷ്ഠിര മഹാരാജാവേ, ഋത്വിക്കുകളെയും മഹർഷിമാരെയും രാജാക്കന്മാരെയും മറ്റ് വിദ്വജനങ്ങളെയും പ്രത്യേകം ക്ഷണിക്കണം. കൂടാതെ ഓരോ കാര്യത്തിന് ഓരോരുത്തരെ പ്രത്യേകം ചുമതലപ്പെടുത്തുകയും വേണം. അതിഥികൾക്ക് യാതൊരു തരത്തിലും അനിഷ്ടമുണ്ടാകാൻ പാടില്ല. ഇവിടെ എത്തുന്ന ഓരോ അതിഥിയെയും പാദപ്രക്ഷാളനം ചെയ്ത് സ്വീകരിക്കുന്ന ചുമതല എല്ലാവർക്കും സമ്മതമെങ്കിൽ ഞാൻ ഏറ്റെടുക്കാം. അങ്ങനെ സാക്ഷാൽ ശ്രീഹരിയുടെ അവതാരമായ ശ്രീകൃഷ്ണൻ സ്വയം അതിഥികളുടെ പാദം കഴുകി ബഹുമാനിക്കുന്ന കടമ ഏറ്റെടുത്തതോടെ സർവരും സ്തബ്ധരായി. ഭഗവാൻ വീണ്ടും തുടർന്നു: രാജസൂയ വേളയിൽ ചക്രവർത്തിക്കായി വിലപിടിച്ച സാധനങ്ങൾ, ധനം, രത്നങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങിയവ സമ്മാനമായി ലഭിക്കും.
അളവില്ലാത്ത ഈ സമ്പത്ത് യഥാവിധി തരംതിരിക്കുക, സൂക്ഷിക്കുക എന്നീ കർത്തവ്യങ്ങൾ സാക്ഷാൽ ദുര്യോധനൻ തന്നെ ഏറ്റെടുക്കട്ടെ. തുടർന്ന് ദുര്യോധനന്റെ പ്രിയമിത്രമായ കർണനോട് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു: അതിഥികളെ സൽക്കരിക്കാനും അവരുടെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കാനും കർണനെ നിയോഗിക്കാം. പിന്നീട് ആഹാരാദികളുടെ ചുമതല ഭീമസേനനെയും യജ്ഞാവശ്യത്തിനുവേണ്ട ദ്രവ്യങ്ങളുടെ ചുമതല അർജുനനെയും ഏർപ്പെടുത്തി. ഈ വസ്തുക്കൾ യജ്ഞത്തിനു വേണ്ടതുപോലെ യഥാകാലം കൊടുപ്പാനും മറ്റുമായി നകുലസഹദേവന്മാരെ ഏർപ്പെടുത്തി. സന്യാസി ശ്രേഷ്ഠന്മാരും ഗുരുജനങ്ങളും എത്തിച്ചേർന്നതോടെ അവർ യജ്ഞശാലയിൽ രാജസൂയ യജ്ഞം ആരംഭിച്ചു. ആഘോഷത്തിന്റെ പ്രഥമ ചടങ്ങായി യുധിഷ്ഠിരന്റെ കിരീടധാരണം നടന്നു. രത്നകിരീടം ധരിച്ച യുധിഷ്ഠിരൻ പുലർക്കാല കിരണങ്ങളാൽ തിളങ്ങുന്ന ബാലസൂര്യന് തുല്യം ശോഭിച്ചു. യജ്ഞശാലയാകെ യുധിഷ്ഠിരകുമാരനുള്ള ജയസ്തുതി മുഴങ്ങി. ഇത് കേട്ട ദുര്യോധനന്റെ മനസ്സിൽ അസൂയയുടെ തിരമാല ഉയർന്നു. ഇതറിഞ്ഞ ശകുനി ദുര്യോധനനോട് ഇങ്ങനെ പറഞ്ഞു: പുത്ര, അരുത്, ഇവിടെ ദുർമുഖം കാണിക്കരുത്. ഇവിടെ എല്ലാവരും ഇപ്പോൾ പാണ്ഡവർക്ക് അനുകൂല മനോഭാവം പുലർത്തുന്നവരാണ്. ബന്ധുവിന്റെ ഉയർച്ചയിൽ ദുർമുഖം കാണിക്കുന്നവനെ മാളോകർ അസൂയക്കാരൻ എന്ന് പഴിക്കും. കാലമാണ് എല്ലാത്തിലും വലുത്. ഇപ്പോൾ അവരുടെ നല്ല കാലമാണ്. പക്ഷേ അവർക്കും ചീത്തക്കാലം വരിക തന്നെ ചെയ്യും. അതുവരെ ക്ഷമാപൂർവം കാത്തിരുന്ന് കരുക്കൾ നീക്കുകയാണ് ബുദ്ധി. ഇത് കേട്ട ദുര്യോധനൻ പ്രത്യക്ഷത്തിൽ പ്രസന്നത പാലിക്കുകയും അതിഥികൾ വന്നു ചൊരിയുന്ന സമ്മാനക്കൂമ്പാരം ഉള്ളിൽ എരിയുന്ന അസൂയയോടെയാണെങ്കിലും യഥാവിധി തരംതിരിച്ച് ഭണ്ഡാരത്തിൽ വകവയ്ക്കുകയും ചെയ്തു. അങ്ങനെ സർവപ്രകാരത്തിലും കുറ്റമറ്റ രീതിയിൽ ഒരുക്കിയ യാഗശാലയിൽ അമർഷത്തോടെ പങ്കെടുത്ത ചേതി രാജാവിനെ കോലാഹലമുയർത്താൻ അവസരം കിട്ടിയത് യാഗത്തിൽ അഗ്രപൂജയ്ക്കായി സാക്ഷാൽ ശ്രീകൃഷ്ണനെ തെരഞ്ഞെടുത്തതോടെയാണ്. എന്തായിരുന്നു ഇതിന്റെ പര്യവസാനം? ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।